Hi everyone, അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് പ്രോഫിറ്റും ലോസിനെ കുറിച്ചിട്ടാണ്. ലാഭവും നഷ്ടവും നമുക്ക് എങ്ങനെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാം എന്നുള്ളതാണ്. നമ്മൾ പെർസെൻറ്റേജ് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ശതമാനത്തിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ എന്താണ് കഴിഞ്ഞ വീഡിയോയിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെ ശതമാനം കണ്ടുപിടിക്കാം ഈസി ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ പല രീതിയിൽ നിങ്ങൾ നിങ്ങൾ തന്നെ ചിന്തിച്ചാൽ മനസ്സിലാവും, പെർസെൻറ്റേജിൻ്റെ ഒരുപാട് ചോദ്യങ്ങൾ നമുക്ക് എന്താണ് ഡെയിലി ലൈഫിൽ വരാറുണ്ട്. നിങ്ങളൊരു ബിസിനസ് ചെയ്യുന്ന ആളാണെങ്കിൽ എപ്പോഴും ഈ പെർസെൻറ്റേജ് കണക്റ്റാണ്. എപ്പോഴും ശതമാനത്തിൻ്റെ കണക്കുകളായിരിക്കും കൂടുതൽ ഇവരുടെ മനസ്സിലുണ്ടാവുക. ഇത്ര ശതമാനം ബിസിനസ് നടന്നു, ഇത്ര ശതമാനം കൂടുതൽ വിറ്റു, കുറച്ച് വിറ്റു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് പ്രോഫിറ്റ് ആൻഡ് ലോസിൽ സ്ഥിരമായിട്ട് ചോദിക്കാറുണ്ട്. ലാഭവും നഷ്ടവും. എപ്പോഴാണ് നമുക്ക് ലാഭം ഉണ്ടാവുക? നിങ്ങൾ ആലോചിച്ച് നോക്കി നോക്കി. നമുക്ക് എപ്പോഴും നമ്മൾ ഒരു വിക്ക് വാങ്ങാൻ വിൽക്കുക എപ്പോഴല്ലേ ലാഭം ഉണ്ടാവുക. അല്ലാതെ നമുക്ക് വെറുതെ ഒരു പ്രൊഡക്റ്റ് വിൽക്കുമ്പോൾ ലാഭം ഉണ്ടാവില്ല. നമുക്ക് വെറുതെ കിട്ടിയ പ്രൊഡക്റ്റ് വിൽക്കുമ്പോൾ കേസല്ല. നമ്മൾ നമ്മളൊരു സാധനം വാങ്ങി നമ്മൾ വേറൊരാൾക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഈ വാങ്ങിയ വിലയുണ്ടാവും, വിറ്റ വിലയുണ്ടാവും. നമുക്കിത് രണ്ട് പേര് പറയാം. ശരിക്കും നമുക്ക് കോസ്റ്റ് പ്രൈസ് എന്ന് പറയാം അല്ലേ? സി പി എന്നൊക്കെ ചില ആളുകൾ പറയാറുണ്ട്. നമ്മൾ സി പി കോസ്റ്റ് പ്രൈസ് എന്ന് പറയാം. വിൽക്കുന്ന വിലേനെ നമുക്ക് എന്താണ് എസ് പി സെല്ലിംഗ് പ്രൈസ് എന്ന് പറയാം. അപ്പോൾ ശരിക്കും സി പി എസ് പി രണ്ട് കാര്യങ്ങളാണുള്ളത്. നമ്മൾ വാങ്ങിയ വിലയിനെക്കാട്ടിലും കൂടുതലായിരിക്കും വിറ്റ വില. എപ്പോഴും എന്തായിരിക്കും പ്രോഫിറ്റ് ഉണ്ടാവണമെങ്കിൽ. നഷ്ടം സംഭവിച്ചു, നമ്മൾ നമ്മൾ വിചാരിക്കാം നമുക്ക് നഷ്ടം സംഭവിച്ചു എന്ന് വിചാരിക്കുക. അതായത് നമ്മൾ വാങ്ങിയ വിലനെക്കാട്ടിലും കുറച്ച് വിലയ്ക്ക് വിൽക്കുമ്പോൾ നമുക്ക് എന്ത് സംഭവിക്കും? ലോസ് ഉണ്ടാവും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ കണക്ട് ചെയ്താൽ നമുക്ക് കുറച്ചുകൂടി ഈസിയാണ്. അപ്പോൾ ഞാനിവിടെ ചുമ്മാ ജസ്റ്റ് നിങ്ങൾക്ക് നിങ്ങൾ സ്ക്രീനിൽ നോക്കിക്കൊണ്ടേയിരിക്കുക, നമുക്കിവിടെ മനസ്സിലാവും. ആയിരത്തി ഇരുന്നൂറ് ഞാനിവിടെ എടുത്തു. തൗസൻഡ് ടു ഹൺഡ്രഡ് നമ്മൾ ഒരു വാല്യൂ എടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഒരു ആയിരത്തി എണ്ണൂറ് ഞാൻ എടുത്തു, സെല്ലിംഗ് പ്രൈസ് ഞാൻ എടുത്തു. സോ ആയിരത്തി ഇരുന്നൂറും ആയിരത്തി എണ്ണൂറും ഉള്ളത് ഇവിടെ എന്താ ഉണ്ടായിട്ടുള്ളത് നിങ്ങൾ നോക്കി തന്നെ മനസ്സിലാവും. വാങ്ങിയ വില ആയിരത്തി ഇരുന്നൂറാണ്, വിറ്റ വില ആയിരത്തി എണ്ണൂറാണ്, തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് എന്ന് പറയും. ആ ഫസ്റ്റ് കേസിൽ നമുക്ക് എന്ത് പറയാം? ഒന്നാമത്തെ കേസിൽ നമുക്ക് എന്ത് പറയാം? ഈ ഒരു ഫസ്റ്റ് കേസിൽ നമുക്ക് ലാഭമാണെന്ന് പറയാം. എത്ര ലാഭം വരിക? അപ്പോൾ ഇതാണ് നമ്മൾ ഫസ്റ്റ് കണ്ടുപിടിക്കേണ്ടത്. ഏതൊരു ട്രാൻസാക്ഷനും ഏതൊരു പ്രോഫിറ്റ് ലോസോ അല്ലെങ്കിൽ ഏതൊരു ബിസിനസ് ആയാലും നമ്മൾ കണ്ടുപിടിക്കേണ്ടത് നമുക്ക് എത്ര ചിലവായി, നമുക്ക് വിൽക്കും, വിറ്റപ്പോൾ നമുക്ക് എത്ര കിട്ടി. അതായത് വാങ്ങിയ പൈസയും വിറ്റ വിലയും, കോസ്റ്റ് പ്രൈസ് സെല്ലിംഗ് പ്രൈസ്. നമുക്കിവിടെ വരുന്നത് അറുന്നൂറ് രൂപയാണ് പ്രോഫിറ്റ് കിട്ടുക. സിക്സ് ഹൺഡ്രഡ്, അറുന്നൂറ് നമുക്ക് പ്രോഫിറ്റായിട്ട് കിട്ടി. അപ്പോൾ നമ്മളെപ്പോഴും മനസ്സിലാവും, നമ്മൾ ഇക്വേഷൻ കുറേ കാര്യങ്ങൾ ഇക്വേഷൻ ഒന്നും പഠിക്കേണ്ട ആവശ്യമില്ല. Selling price minus cost price എന്നൊക്കെ പഠിച്ചിട്ടാണ് ഇക്വേഷനൊക്കെ പണ്ട് പഠിക്കുക. പക്ഷെ ഇതിൻ്റെ ആവശ്യമില്ല. ഞാൻ രണ്ടാമത്തെ കേസ് എടുത്തു. ഇവിടെ ഒരു ആയിരത്തി ഇരുന്നൂറ് തന്നെയാണ്, തൗസൻഡ് ടു ഹൺഡ്രഡിനെ ഞാൻ ഇവിടെ എടുത്തു. ആയിരത്തി ഇരുന്നൂറ് ഞാൻ എന്ത് ചെയ്യും വെച്ച് കഴിഞ്ഞാൽ ഒരു എഴുന്നൂറ് രൂപയ്ക്ക് വിൽക്കുകയാണ്. ചില കേസിൽ നമുക്ക് ഇങ്ങനെയൊക്കെ വരും, കൂടിയ വിലയ്ക്ക് ഉള്ള സാധനങ്ങൾ നമ്മൾ കുറച്ച് വിലയ്ക്ക് വിൽക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ ഒരു ബിസിനസ് ട്രിക്കാണ്. ശരിക്കും നമുക്ക് ഇവർക്ക് ലാഭം ഉണ്ടെങ്കിൽ കൂടി നമ്മൾ പൊതുവെ ഇത് കണക്കാക്കുമ്പോൾ ലാസ്റ്റ് നഷ്ടമല്ലേ ഉണ്ടാവുക. ആയിരത്തി ഇരുന്നൂറ് എഴുന്നൂറിന് വിൽക്കുക എന്ന് പറയുമ്പോൾ ഒരു അഞ്ഞൂറ് രൂപ നഷ്ടം വന്നു, ഫൈവ് ഹൺഡ്രഡ് ആണ് ലോസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു കാൽക്കുലേഷൻ ബേസിക് ആയിട്ട് പോണത്. പ്രോഫിറ്റും ലോസും കണക്കാക്കാൻ നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കും ഇപ്പോൾ.
കാണുമ്പോൾ തന്നെ പറയാൻ പറ്റുന്നത് ഇത് ലാഭമാണോ നഷ്ടമാണോ എന്നുള്ളത്. അപ്പോൾ ചില ചോദ്യങ്ങളിൻ്റെ അപ്ലിക്കേഷൻ വരുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല അത് ലാഭം ആണോ എന്നുള്ളത്. അപ്പോൾ അതിൽ ചില ടെക്നിക്സ് ഒക്കെയാണ് നമ്മൾ ഇപ്പോൾ പഠിക്കാൻ പോണത്. പ്രോഫിറ്റ് ആൻഡ് ലോസിൻ്റെ ടെക്നിക്കാണ്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് ലാഭ ശതമാനം കണ്ടുപിടിക്കുക. അപ്പോൾ അതാണ് നമുക്ക് ഫസ്റ്റ് കണ്ടുപിടിക്കുന്നത്. നമുക്ക് ലാഭവും നഷ്ടവും കാണാൻ നിങ്ങൾ പഠിച്ചു, എന്ത് ചെയ്താൽ മതി? തമ്മിൽ ഡിഫറൻസ് എടുത്താൽ മതി. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. വാങ്ങിയ വില വിറ്റ വില രണ്ട് വാല്യൂസ് നിങ്ങളുടെ കയ്യിലുണ്ടാവും. ഇത് രണ്ടിൻ്റെയും കൂടി വ്യത്യാസം എടുത്താൽ നമുക്ക് എന്ത് കിട്ടും? ഇവിടെ ഒന്നെങ്കിൽ പ്രോഫിറ്റ് കിട്ടും, അല്ലെങ്കിൽ ലോസ് കിട്ടും. ഫസ്റ്റ് കേസിൽ നമ്മൾ പറഞ്ഞില്ലേ രണ്ടിൻ്റെയും വ്യത്യാസം ആയിരത്തി എണ്ണൂറും ആയിരത്തി ഇരുന്നൂറിൻ്റെയും ഡിഫറൻസ് അറുന്നൂറാണ്. ഈ അറുന്നൂറ് ലാഭമെന്ന് മനസ്സിലായത് നമ്മൾ വിറ്റ വില നോക്കിയപ്പോഴാണ്. ഇതുപോലെ സെക്കൻഡ് കേസിൽ നമുക്ക് എന്ത് കിട്ടി? അഞ്ഞൂറ് കിട്ടി. അഞ്ഞൂറ് കുറച്ചാണ് വിറ്റുള്ളത്, നഷ്ടമാണ് സംഭവിച്ചത്. സോ നമുക്ക് പ്രോഫിറ്റ് പെർസെൻറ്റേജ് എങ്ങനെ കണ്ടുപിടിക്കാം? സോ കേസ് വൺ അല്ലേ ഉള്ളത്. പ്രോഫിറ്റ് പെർസെൻറ്റേജ് എങ്ങനെ കണ്ടുപിടിക്കാം എന്ന് വിചാരിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് ഈക്വൽ ടു സംഭവം വാല്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര ലാഭം കിട്ടി. കേസ് വണ്ണിൽ നമുക്കിവിടെ അറുന്നൂറാണ് ലാഭം കിട്ടിയത്, സിക്സ് ഹൺഡ്രഡ്. നിങ്ങൾക്കിവിടെ സ്ക്രീനിൽ കാണാം, അറുന്നൂറ് ലാഭം കിട്ടി. എന്തിൻ്റെ മുകളിലാണ് ലാഭം കിട്ടുക? നിങ്ങൾ ആലോചിക്കുക, ആയിരത്തി ഇരുന്നൂറ് താഴെ എഴുതണോ ആയിരത്തി എണ്ണൂറ് താഴെ എഴുതണോ എന്നുള്ളതാണ്. നമുക്ക് എപ്പോഴും ആലോചിക്കുമ്പോൾ നമ്മുടെ നമ്മുടെ കയ്യിൽ നിന്ന് ചിലവായ പൈസയൊക്കെയാണ്. അപ്പോഴാണ് നമുക്ക് നമുക്ക് കയ്യിൽ നിന്ന് കുറച്ച് പൈസ അധികം ചിലവായി. അപ്പോൾ ആ ഒരു സംഭവം എപ്പോഴും നമ്മൾ കണക്ട് ചെയ്യണം, നമുക്ക് എന്താണ് കോസ്റ്റ് വന്നിട്ടുള്ളത്. ഏത് കേസായാലും പ്രോഫിറ്റ് ആയാലും ലോസ് ആയാലും നമുക്കിവിടെ കോസ്റ്റ് പ്രൈസാണ് താഴെ വരിക. ബൈ ബേസ് ആയിട്ട് നമ്മൾ പറയേണ്ട എപ്പോഴും എന്താണ്, നമുക്ക് വാങ്ങിയ വില, നമ്മുടെ എത്ര നമ്മൾ ചിലവായത് ഇൻറ്റു ഹൺഡ്രഡ്. ഇതാണ് ഇതിൻ്റെ ഒരു കേസ്. നമുക്കിവിടെ പ്രോഫിറ്റ് കണ്ടുപിടിക്കാൻ വേണ്ടി വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എത്രയാണോ ലാഭം കിട്ടിയത് ബൈ വാങ്ങിയ വില ഇൻറ്റു ഹൺഡ്രഡ്. അപ്പോൾ ഒന്നുകൂടി ഇപ്പോൾ തന്നെ പഠിച്ചു വെച്ചാൽ ലാഭം ബൈ വാങ്ങിയ വില ഇൻറ്റു ഹൺഡ്രഡ്. ഇത് നഷ്ടമാണെങ്കിൽ എന്താ വരിക? നഷ്ടം ബൈ വാങ്ങിയ വില ഇൻറ്റു ഹൺഡ്രഡ്. അല്ലാതെ വിറ്റ വില എപ്പോഴും താഴെ എന്ത് വരികയില്ല. നമുക്ക് കണ്ടുപിടിക്കാം, വാങ്ങിയതും വിറ്റും കണ്ടുപിടിച്ചിട്ട് എന്താണ് പ്രോഫിറ്റ് കാണാം, ലോസ് കണ്ടുപിടിക്കാം. പ്രോഫിറ്റ് പെർസെൻറ്റേജിൻ്റെ ഇക്വേഷൻ എന്താ പറഞ്ഞിട്ടുള്ളത്? ലാഭം എടുക്കണം ബൈ എപ്പോഴും വാങ്ങിയ വില ഇൻറ്റു ഹൺഡ്രഡ്. ഈ ഹൺ ഹൺഡ്രഡ് എന്തിനാ എഴുതുന്നത്? പെർസെൻറ്റേജിൽ കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മളിത് വെട്ടി ചെറുതാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ചെറുതാക്കി എഴുതി വയ്ക്കാം. സിക്സ് ഹൺഡ്രഡ് നമുക്കിവിടെ രണ്ട് വരും. ഇവിടെ ശരിക്കും അൻപത് ശതമാനം ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ് നമുക്കിവിടെ ലാഭം കിട്ടുന്നത്. അപ്പോൾ എങ്ങനെ ഫിഫ്റ്റി പെർസെൻറ്റേജിൻ്റെ കാൽക്കുലേഷൻ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. Fifty percentage one by two എന്ന് പറഞ്ഞു, പകുതി എന്ന് പറഞ്ഞു. ഫിഫ്റ്റി പെർസെൻറ്റേജിൻ്റെ അൻപത് ശതമാനത്തിന് നമ്മൾ കാൽക്കുലേഷനിൽ നമ്മൾ എന്താ പറഞ്ഞിട്ടുള്ളത്? നമുക്ക് പകുതി ലാഭം കിട്ടുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്കി, ആയിരത്തി ഇരുന്നൂറാണ് കേട്ടോ, ശരിക്കും ആലോചിക്കണം, ആയിരത്തി ഇരുന്നൂറാണ് നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ പ്രൈസ് ഉള്ളത്. ഇതിൻ്റെ പകുതി വിലയല്ലേ നമുക്ക് ലാഭം കിട്ടുന്നത്? അറുന്നൂറ് ലാഭം കിട്ടി. അത് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അങ്ങനെയാണ് നമുക്കെന്താണ് ഇതിനെ ഒരു പ്രോഫിറ്റ് ആണെന്ന് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് കേസ് നിങ്ങൾ എടുത്ത് നോക്കി നോക്കി, loss percentage, how to calculate loss percentage എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെക്കൻഡ് കേസിൽ നിങ്ങൾ സ്ക്രീനിൽ നോക്കിയിരിക്കുക, നിങ്ങൾക്ക് ഇവിടെ എന്ത് മനസ്സിലാവും? സെക്കൻഡ് കേസിൽ നമുക്കിവിടെ അഞ്ഞൂറാണ് നഷ്ടം സംഭവിച്ചത്. So five hundred is a loss. Loss amount five hundred ആണ്. ഈ അഞ്ഞൂറിന് താഴെ എപ്പോഴും എന്താ വരിക?
എഴുന്നൂറ് എഴുതണോ ആയിരത്തി ഇരുന്നൂറ് എഴുതണോ? വാങ്ങിയ വില നമ്മൾ നേരത്തെ കേസ് പറഞ്ഞ പോലെ thousand two hundred. There is a loss percentage from thousand two hundred. അഞ്ഞൂറ് കുറച്ചിട്ടില്ലേ നമ്മൾ, അഞ്ഞൂറാണ് നമുക്ക് കുറവ് വന്നിട്ടുള്ളത്. ഇൻറ്റു ഹൺഡ്രഡ് ചെയ്ത് നോക്കാം. മേ ബി ഇത് പോയിൻ്റൊക്കെ വരും, നമുക്ക് ഭിന്നസംഖ്യ വരും, എന്നാലും പേടിക്കേണ്ട ആവശ്യമില്ല. രണ്ട് സീറോ വെച്ച് കട്ട് ചെയ്തു ഇവിടെ അഞ്ഞൂറ് ബൈ പന്ത്രണ്ട്. ഈ അഞ്ഞൂറ് ബൈ പന്ത്രണ്ട് നമുക്ക് എന്ത് ചെയ്താൽ മതി? ഒന്ന് ചെറുതാക്കി വെക്കാം. എത്ര ചെറുതാക്കി വെക്കാം നമുക്കിവിടെ? ഇരുന്നൂറ്റി അമ്പത് ബൈ ആറ് വരും അല്ലേ? പകുതി എടുക്കുകയാണെങ്കിൽ two fifty by six ആണ്. ടു ഫിഫ്റ്റി എടുത്തത് ടു ഫിഫ്റ്റി ബൈ സിക്സ് വരും, ടു ഫിഫ്റ്റി. സോ നമുക്കിനി ഒന്നുകൂടി ചെറുതാക്കാം. ടു ഫിഫ്റ്റീനെ വീണ്ടും ചെറുതാക്കിയാൽ നൂറ്റി ഇരുപത്തി അഞ്ച് വരും. ബൈ എന്താ വരിക? ത്രീ. ഇത് ശരിക്ക് നമുക്ക് ചെറുതാക്കാൻ പറ്റില്ല, കാരണം പോയിൻ്റ് ആയിട്ടാണ് വരിക. So one fif twenty five by three almost nearest എത്ര വരിക? ആലോചിച്ച് നമ്മൾ ചെയ്ത ഇക്വേഷൻ ഒന്നുകൂടി ആലോചിച്ച് നോക്കിയാൽ ലാഭം അല്ലെങ്കിൽ നഷ്ടം ബൈ വാങ്ങിയ വില ഇൻറ്റു ഹൺഡ്രഡ്, അഞ്ഞൂറ് ബൈ ആയിരത്തി ഇരുന്നൂറ്. സോ അഞ്ഞൂറ് നമുക്കിവിടെ കിട്ടി. അഞ്ഞൂറ് ബൈ പന്ത്രണ്ട് വരും. അഞ്ഞൂറ് ബൈ പന്ത്രണ്ട് നമുക്ക് പകുതിയുടെ പകുതി എടുത്താൽ ഇരുന്നൂറ്റി അമ്പത് ബൈ ആറ് വരും, നൂറ്റി ഇരുപത്തഞ്ച് ബൈ മൂന്ന്. ഈ one twenty five by three നമുക്കൊന്ന് ചെറു ചെറുതായിട്ടൊന്ന് ചെയ്ത് നോക്കാം. One twenty five by three എത്രയാണെന്നുള്ളത് നിങ്ങൾ നമ്മളെ ഇക്വേഷനൊക്കെ ഓർമ്മയുണ്ട് നിങ്ങളടുത്ത്. സോ ഇത് എത്ര വരിക? One twenty five by three വരുമ്പോൾ ഓൾമോസ്റ്റ് നിങ്ങൾ ആലോചിച്ച് നോക്കുക, വൺ ട്വൻറ്റി ഫൈവ്. നിങ്ങൾക്ക് പല രീതിയിൽ ചെയ്യാം. ഞാനിവിടെ ചെയ്യണത് ത്രീ ഇട്ടു ഇവിടെ ഒരു മൂന്നാല് പന്ത്രണ്ട് നമുക്ക് വന്നു. ഒരു ഫോർട്ടി പെർസെൻറ്റേജിൻ്റെ നോക്കാം നമുക്കിവിടെ. നമുക്ക് ട്വൽവ് വന്നു, ഫൈവ് ആണെങ്കിൽ നമുക്കിവിടെ ഫോർട്ടി വൺ അല്ലേ വരുന്നത്? ഫോർട്ടി വൺ അല്ലേ? ഫോർട്ടി വൺ പോയിൻറ്റ് സംതിങ് ആയിരിക്കും. നാൽപ്പത്തൊന്ന് ശതമാനം, ഓൾമോസ്റ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഇല്ല. എഴുന്നൂറ് നമുക്ക് എന്താണ് അഞ്ഞൂറല്ലേ നമുക്ക് നഷ്ടം വന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് പ്രോഫിറ്റും ലോസും കണ്ടുപിടിക്കുന്നത്.